Guys, welcome back to my channel Zaira's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഫൺ വീഡിയോ ആണ് ഗൈസ്. അപ്പം നമുക്ക് ഇപ്പോൾ ഗൈസ് എന്നെ കാണിച്ച് ഗൈസ്, ഞാൻ മിററിൽ എനിക്ക് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഞാൻ അവിടെ ഷോ ഇറക്കുകയാണ് ഗൈസ്. സ്വന്തമായിട്ട് തന്നെ പറയുമ്പോൾ എന്തൊരു ഇതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബെഡിനകത്താണ്, എന്റെ ഒരു ഞങ്ങൾ കിടക്കുന്ന ബെഡാണിത്. ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഞാനത് ഫുള്ളായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഫുള്ളായിട്ടുള്ളൊരു ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത്. കണ്ടോ ഗൈസ്? ഞാനുണ്ട്. ഇനി ഞാൻ എന്നെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ്. നമ്മളിവിടെ ഇരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ കൊള്ളാവോ? എങ്ങനെയുണ്ട്? സൂപ്പറാണ് എന്ന് പറയണം ഗൈസ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു സബ്സ്ക്രൈബ്, ഞങ്ങൾക്കിപ്പോൾ 4 സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ ഗൈസ്. നിങ്ങൾ എത്ര നല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റൂ ഗൈസ്. നിങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ട് വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ എന്തെന്ന് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഹോം ടൂറിന്റെ കാര്യം ഒന്ന് പറയാം. എന്നാൽ ഹോം ടൂറും പിന്നെ ഡേ ഇൻ my ലൈഫൊക്കെ നിങ്ങൾ പറയണം, എന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റൂ ഗൈസ്. എനിക്ക് അത്ര ടൈമില്ല. ഞാൻ നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ നോക്കാം. നാളെ ഞായറാഴ്ചയാണ്, നിങ്ങൾക്ക് നാളെ ലീവ് ആയതുകൊണ്ട് ഞാൻ നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഗൈസ് ഞാൻ നോക്കാം. അപ്പോൾ ഞങ്ങൾക്ക് നാളെ കുറച്ച് സ്ഥലത്ത് അപ്പോൾ അതൊക്കെ എടുക്കും. ചിലപ്പോൾ ഞാൻ എടുത്ത് അത് എഡിറ്റ് ചെയ്തിരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണം ഗൈസ്. നിങ്ങൾ ഒരു നല്ല അടിപൊളിയായിട്ട് നിങ്ങളെ ഉയർന്ന് കൊണ്ടുപോകണം ഗൈസ്. അപ്പോൾ ഇപ്പം എനിക്കിത്രേ പറയാനുള്ളൂ ഗൈസ്. നമുക്ക് എന്തായാലും ഉടനെ ഹോം ടൂർ ഇടുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ വന്ന കാര്യത്തിൽ പറഞ്ഞു വന്ന കാര്യത്തിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്ത ബെല്ലിലൊന്ന് ക്ലിക്കും കൂടെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ. ബൈ.